നമസ്കാരം, ഗാലറി ഓഫ് നാച്ചുറലിലേക്ക് സ്വാഗതം. ഇതൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ വീഡിയോയാണ്. റേഷൻ കാർഡുള്ളവർ, പ്രത്യേകിച്ച് മഞ്ഞ അഥവാ എ എ വൈ, പിങ്ക് അഥവാ P H H ration കാർഡുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ രണ്ട് കാറ്റഗറി റേഷൻ കാർഡുള്ളവർ മസ്റ്ററിംഗ് കൃത്യമായും ചെയ്തിരിക്കണം എന്ന അറിയിപ്പ് വന്നിരിക്കുകയാണ്. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും എല്ലാ ration കടകളിലും ഈ രണ്ട് കാറ്റഗറി കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും അവരുടെ റേഷൻ കാർഡും ആധാറുമായി പോയാൽ മസ്റ്ററിംഗ് അഥവാ ekyc നടത്താൻ കഴിയും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും ഉറപ്പായും ration കടയിൽ പോയി ekyc ചെയ്തിരിക്കണം. മാർച്ച് പതിനെട്ടായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അതിപ്പോൾ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. എങ്കിലും മഞ്ഞ പിങ്ക് കാർഡുള്ള എല്ലാവരും അവസാന ദിനം വരെ കാത്തു നിൽക്കാതെ എത്രയും വേഗം ekyc ചെയ്യുക. കേരളത്തിൽ എല്ലായിടത്തും വാർഡ് തലത്തിൽ മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ ഒരു ക്യാമ്പൊക്കെ നടത്തി അതിൽ ekyc ചെയ്യാത്തവരെ ഉൾപ്പെടുത്തി മസ്റ്ററിംഗ് നടത്താനുള്ള സംവിധാനം സർക്കാർ ചെയ്യുന്നതായി അറിയുന്നു. പക്ഷേ നെറ്റിൻ്റെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അതിനാൽ ആ തീയതികൾ നോക്കിയിരിക്കാതെ മഞ്ഞ പിങ്ക് കാർഡുള്ളവർ, അതിൽ അംഗമായ എല്ലാവരും നിങ്ങളുടെ അടുത്തുള്ള ration കടയിൽ പോയി ekyc പ്രക്രിയ പൂർത്തിയാക്കുക. ഇനി കിടപ്പ് രോഗികൾ, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ള മഞ്ഞ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുടെ വീട്ടിൽ നേരിട്ടെത്തി അവർക്ക് മസ്റ്ററിംഗ് നടത്തും എന്നും പറയുന്നുണ്ട്. അത് നിങ്ങളുടെ അടുത്തുള്ള ration കടയിൽ അന്വേഷിക്കുക. ഇനി നാലോ അഞ്ചോ അംഗങ്ങൾ ഉള്ള റേഷൻ കാർഡിൽ മൂന്നോ നാലോ പേർ ekyc ചെയ്യുകയും പല കാരണങ്ങളാൽ ഒന്നോ രണ്ടോ പേർക്ക് ഇത് ചെയ്യാൻ പറ്റാതെയും വന്നാൽ അങ്ങനെയുള്ളവരുടെ ration വിഹിതം ഇല്ലാതാകുന്നതാണ് എന്നും കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യുക. എല്ലാ ration കടകളിലും മസ്റ്ററിംഗ് നടത്താൻ പറ്റും. കേരളത്തിലുള്ള ഏത് ration കടയിൽ പോയി വേണേലും മസ്റ്ററിംഗ് നടത്താം. ഇത് ചെയ്തില്ല എങ്കിൽ ഏപ്രിൽ മുതൽ ration ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുന്നു, മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർ എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തുക. ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക.